Hello guys, welcome back to my YouTube channel. It's me Apoorva. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു ഐസ് ക്യാൻഡിയാണ്. നമ്മുടെ അടിപൊളി മാങ്ങ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതും പഴുത്ത മാങ്ങയല്ല, പച്ച മാങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ രണ്ട് നല്ല മാങ്ങ എടുക്കണം. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നല്ലോണം കട്ട് ചെയ്തെടുക്കണം. ഞാനിത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. നല്ല കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഞാൻ ദാ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം മിക്സിയുടെ ജാറിൽ വെള്ളം ചേർക്കാതെ നല്ലോണം ഒന്ന് അരയ്ക്കണം. എന്നിട്ട് അരിച്ചെടുക്കണം കേട്ടോ, നല്ലോണം അരിച്ചെടുക്കണം. എന്നിട്ട് ചീനച്ചട്ടിയിൽ നല്ല കുറുകി വരുന്നവരെ നല്ലോണം വന്നിട്ട് തിളപ്പിക്കുക. അത് കഴിഞ്ഞത് ഈ ഒരു ടെക്സ്ചർ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ കുറുക്കാനായിട്ട്. നല്ല കുറുകി വരുമ്പോഴത്തേക്ക് നിങ്ങൾ ആ ഒരു ചൂടോടെ തന്നെ ഒഴിക്കണമെന്നില്ല, ഒരു കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വെച്ചിട്ട് ഒഴിക്കുന്നതായിരിക്കും നല്ലത്. കുറച്ച് തണുക്കുമ്പോഴത്തേക്ക് നല്ലൊരു ജെല്ലി ജെല്ലി പോലെ ഇരിക്കും കേട്ടോ. നമ്മൾ നേരത്തെ കുറുകിയതിനെ കട്ടി ഇച്ചിരി കൂടെ കുറുകി ഒരു ജെല്ലി പോലെ ആവും. തീരെ തണുക്കാനും പാടില്ല, എങ്കിൽ കട്ടിയായിപ്പോവും, നല്ല ജെല്ലി ആയിപ്പോവും. നിങ്ങൾക്ക് ഇങ്ങനത്തെ മോൾഡ് ഇല്ലെങ്കിൽ ഒരു കപ്പിലോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതിൽ ഒഴിച്ച് വെച്ചിരുന്നാൽ മതി, നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ കയ്യിലൊരു മോൾഡ് പണ്ട് വാങ്ങിച്ചതുണ്ടായിരുന്നതുകൊണ്ടാണ് ഞാനിതിൽ വെക്കുന്നത്. ഞാനിവിടെ പേപ്പർ സ്പൂണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് സ്ട്രോയോ ഇല്ലെങ്കിൽ സാധാ സ്പൂണോ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഒരു 7-8 മണിക്കൂർ നല്ലോണം ഫ്രീസ് ചെയ്യുക. 7 മണിക്കൂർ തന്നെ ധാരാളമാണ് കേട്ടോ. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നല്ല ഫ്രീസായിട്ടിരിക്കും. നല്ല അടിപൊളിയായിട്ട് ഇളവി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മറ്റേ കപ്പിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ചുറ്റും കുറച്ച് വെള്ളം, സാധാ വെള്ളം ജസ്റ്റ് ഒന്ന് ഒഴിച്ച് വെച്ചിരുന്നാൽ അത് ഈസി ആയിട്ട് പുറത്തോട്ട് വരും. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വായിൽ തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐസ് ക്യാൻഡിയാണിത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Apoorva's Universe.